നമ്മുടെ രാജ്യത്ത് എപ്പോഴും തീവ്രവാദ പ്രവർത്തനം കൊണ്ടുവരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഏറ്റവും ഒടുവിൽ കശ്മീരിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാനായിരുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സൈന്യമായിരുന്നു. ആ സൈന്യത്തിന്റെ പൂർണ്ണമായ ഏകോപനത്തോടും സഹായത്തോടും കൂടിയാണ് ഭീകരാക്രമണം നടത്തിയത്. ഈവൻ കാശ്മീരിലെ തീവ്രവാദികളെ പോലും അറിയിക്കാതെയാണ് പാകിസ്ഥാൻ നേരിട്ട് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. ഇതിന്റെ പേരിൽ നമ്മൾ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണം നടത്തി. ആ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന് ശേഷം ലോകരാജ്യങ്ങളുടെ മുമ്പാകെ എങ്ങനെയാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ വിശദീകരിച്ചു കൊടുത്തതാണ്. ഇപ്പോഴിതാ പാകിസ്ഥാൻ വീണ്ടും യു എന്നിന്റെ മനുഷ്യാവകാശ കൗൺസിലിൽ ആ നാണം കെട്ട രീതിയിൽ പാകിസ്ഥാൻ തുറന്നു കാണിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന യു എൻ മനുഷ്യാവകാശ കൗൺസിൽ യോഗത്തിൽ പല രാജ്യങ്ങളും ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാനും ഈ ഒരു വാദം ഏറ്റെടുത്തുകൊണ്ട് പാകിസ്ഥാന്റെ പ്രതിനിധി ഇസ്രായേലിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ സമയത്ത് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകനും യു എൻ വാച്ചിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഹിലർ ന്യൂറർ അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പാകിസ്ഥാനെ തുറന്നു കാണിക്കുകയായിരുന്നു.
Yesterday, Antonio Guterres and French President Macron condemned Israel. But when the U S killed bin Laden in Pakistan, the U N chief at the time celebrated that, quote, justice has been done to such a mastermind of international terrorism. France called it a victory for all democracies. We ask both, how is this different? Now, when Israel captured the Nazi Adolf Eichmann, rescued the hostages at Entebbe, and destroyed Saddam's nuclear reactor, the U N condemned Israel. Each time.
കാരണം ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന പാകിസ്ഥാൻ, ആ പാകിസ്ഥാന് ഖത്തറിന് നേരെ നടക്കുന്ന ആക്രമണത്തെ അപലപിക്കാനുള്ള യാതൊരു അർഹതയുമില്ല. കാരണം എന്തൊരു തീവ്രവാദ പ്രവർത്തനമാണോ ഖത്തറിൽ നടത്തിയിരിക്കുന്നത്, അതിനേക്കാൾ വലിയ തീവ്രവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നാണ് ഹില്ലർ ന്യൂറർ പറഞ്ഞത്. ഹില്ലർ ന്യൂറർ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ആ ഖത്തറിനെയും വിമർശിച്ചിട്ടുണ്ട്, പാകിസ്ഥാനെയും വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത്? ഖത്തറിലെ ആസ്ഥാനമായ ദോഹയിൽ ആരാണ് താമസിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരരായ ഹമാസിന്റെ നേതാക്കളെ ഏറ്റവും വലിയ സുഖലോലുപരായിട്ട് അവിടെ താമസിപ്പിച്ച് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ആരാണ്? അത് ഖത്തറാണ്. എന്തിനാണ് ഖത്തർ അങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഖത്തർ തീവ്രവാദ പ്രവർത്തനത്തിന് എല്ലാവിധ സഹായം ചെയ്യുകയാണ്. ഒരു ഭാഗത്ത് ഖത്തർ എന്ത് ചെയ്യുന്നു? ഒരു ഭാഗത്ത് ഖത്തർ അനുനയനത്തിന്റെ, സന്ധി സംഭാഷണത്തിന്റെ ഭാഷ സ്വീകരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തങ്ങളാണ് ഇസ്രയേലും അതേപോലെ ഹമാസും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ ശ്രമിക്കുന്നത്, മധ്യസ്ഥന്മാരാവുന്നത് എന്ന രീതിയിൽ പ്രവർത്തിക്കുകയും മറുഭാഗത്ത് തീവ്രവാദ പ്രവർത്തനത്തിന് സഹായിക്കുകയും ചെയ്യുകയാണ് എന്നാണ് ഹില്ലർ ന്യൂറർ ആരോപിച്ചത്. അദ്ദേഹം ചോദിച്ചത്, എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറോളം പേരെ ഹമാസ് ഭീകരർ ഇസ്രയേലിൽ കയറി കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സമയത്ത് നിങ്ങൾ എന്താണ് ഇസ്രയേലിനെ അപലപിച്ചത്, നിങ്ങൾ എന്തുകൊണ്ട് ഹമാസിനെ അപലപിച്ചില്ല എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ ഈ ഖത്തർ ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ വരെ ഖത്തറിനെ അവർ അവരുടെ സഹകരണമില്ല, ഖത്തറിനുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ചതാണ്. അപ്പം അങ്ങനെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഖത്തർ, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനം, നിങ്ങളുടെ രാജ്യത്ത് ആക്രമണം നടത്താതിരിക്കണമെങ്കിൽ നിങ്ങൾ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കണം. അതേപോലെ തന്നെ ഇക്കാര്യത്തിൽ ലോകത്തിലെ യു എൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിനെയും ഹില്ലർ ന്യൂറർ തുറന്നു കാണിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഒന്നിലാണ് അമേരിക്ക തീവ്രവാദ പ്രവർത്തനത്തിനെതിരായിട്ട് ലോകം മുഴുവൻ നീങ്ങുന്നത്. എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി ഒന്നിൽ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്തത് ബിൻ ലാഡനാണ്. ഈ ബിൻ ലാഡനെ എവിടെ നിന്നാണ് അമേരിക്ക പിടിച്ചത്? ബിൻ ലാഡനെ അമേരിക്ക പിടിച്ചത് പാകിസ്ഥാനകത്തുനിന്നാണ്. അങ്ങനെ ബിൻ ലാഡനെ പാകിസ്ഥാനകത്തുനിന്ന് അമേരിക്ക കൊലപ്പെടുത്തുന്ന സമയത്ത് ആ സംഭവത്തെ അന്നത്തെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്വാഗതം ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. കാരണം ഇത് നീതിയുടെ വിജയമാണ്, ലോക സമാധാനത്തിന്റെ വിജയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ ആ ഫ്രാൻസിന്റെ നേതാക്കന്മാരും ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അന്ന് അമേരിക്ക പാകിസ്ഥാനിൽ കയറി ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദിയായ ഒസാമ ബിൻ ലാഡനെ കൊലപ്പെടുത്തുന്ന സമയത്ത് അതിനെ സ്വാഗതം ചെയ്ത ഐക്യരാഷ്ട്രസഭ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലും അതിനെ സ്വാഗതം ചെയ്ത ഫ്രാൻസിന്റെ നേതൃത്വവും ഇന്ന് എന്തുകൊണ്ടാണ് ഖത്തറിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിനെ വിമർശിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം ഏറ്റവും ഒടുവിൽ ഇസ്രയേലിലെ ജെറുസലേം പട്ടണത്തിൽ കയറി നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊല്ലുകയാണ് തീവ്രവാദികൾ ചെയ്തത്, ഹമാസ് തീവ്രവാദികൾ ചെയ്തത്. അപ്പൊ ഈ ഹമാസ് തീവ്രവാദികൾ ആ ലോകത്തെല്ലായിടത്തും സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു, പ്രത്യേകിച്ച് ഗാസയിലൊക്കെ സംഘർഷം ഉണ്ടാക്കുന്നു. ഈ സംഘർഷം ഉണ്ടാക്കിയ ശേഷം ആ സംഘർഷത്തിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് പണം സമാഹരിച്ചുകൊണ്ട് ഇവരെവിടെയാണ് കഴിയുന്നത്? ഇവർ കഴിയുന്നത് ഖത്തറിൽ സുഖലോലുപരായിട്ട് കഴിയാണ്. ഇവർക്ക് എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത് ആരാണ്? ഖത്തറാണ് സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇങ്ങനെ പറയുന്ന സമയത്ത് ആ ഒരു ഒരു സോവറിൻ രാഷ്ട്രത്തിനകത്തേക്ക് മറ്റൊരു രാജ്യം ആക്രമിക്കുന്നതിനെ അപലപിക്കേണ്ടതാണെങ്കിൽ പോലും എന്തുകൊണ്ട് അമേരിക്ക ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ച സമയത്ത് എല്ലാവരും അന്ന് സ്വാഗതം ചെയ്തു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പം ഒസാമ ബിൻ ലാഡൻ, ലോകത്തെ ഏറ്റവും വലിയ ഭീകരനായ ഒസാമ ബിൻ ലാഡനെ പാകിസ്ഥാനിൽ കയറി അമേരിക്ക കൊലപ്പെടുത്തിയ സമയത്ത് അതിനെ സ്വാഗതം ചെയ്ത ഐക്യരാഷ്ട്ര സംഘടനയും ഫ്രാൻസും ഒക്കെ എന്തുകൊണ്ടാണ് ഇപ്പോഴൊരു മറിച്ച നിലപാട് സ്വീകരിക്കുന്നത്? അതേപോലെ തന്നെ പാകിസ്ഥാനെയും അദ്ദേഹം നിശിതമായിട്ട് വിമർശിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാനാണ് ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന രാജ്യം എന്ന കാര്യവും അദ്ദേഹം തുറന്നു പറഞ്ഞു. പക്ഷെ ആ പാകിസ്ഥാൻ ക്രമപ്രശ്നവുമായിട്ട് ഉന്നയി എഴുന്നേറ്റെങ്കിലും ചെയർ ഇതിനെ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അതോടുകൂടിയാണ് പാകിസ്ഥാൻ ലോക സമൂഹത്തിൽ അദ്ദേഹം പാകിസ്ഥാൻ നാണം കെടുകയാണ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇന്ത്യയുടെ ഒരു വിജയമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും.